Bhadrakali സ്തുതി. കണ്ഠേ കാളി മഹാകാളി കാളി നീരദവർണിനി കാളകണ്ഠാത്മജാതേ sri bhadrakali നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ട ദാനവൗകനിഷൂദനെ ദിനരക്ഷണദക്ഷേ sri bhadrakali നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനേ ചാമുണ്ടേ ചണ്ഡമുണ്ടേ sri bhadrakali നമോസ്തുതേ. മഹൈശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യോ മഹേ ശ്രീ sri bhadrakali നമോസ്തുതേ. സർവവ്യാധി പ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ sri bhadrakali നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ sri bhadrakali നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ sri bhadrakali നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ sri bhadrakali നമോസ്തുതേ. പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസൗഖ്യോപചാരിണി പഞ്ചശത്പീഠരൂപേശി bhadrakali നമോസ്തുതേ. കന്മഷാരണ്യദാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ sri bhadrakali നമോസ്തുതേ. sri bhadrakali നമഃ. ഓം sri bhadrakali നമഃ. ഘോരേ സംഹാരവഗ്നൗ പ്രളയമുപഗതേ യാഹി കൃത്യശ്മശാനേ നൃത്യതൃന്യൂനശക്തിർജഗദിദമഖിലം മുണ്ടമാലാഭിരാമാ വിദ്യൽ ബ്രഹ്മാണ്ഡഭാണ്ഡ പടുതര നിനതൈരട്ടഹാസൈരുദാരൈ സാസ്മാകം വൈരിവർഗം ശമയതുരയാ ഭദ്രദാ bhadrakali. മഗ്നേ ലോകേംബുരാശൗ നളിനഭവനുതാ വിഷ്ണുനാങ്കാരയിത്വാ ചപ്രോൽകൃത്തോരുകണ്ഠം മധുമഭിവയദം കൈടഭഞ്ചാതിഭീമം പത്മോൽപത്തേ പ്രബുധം ഭയമപിരിപുതോ യാഹരൻ സാനുകമ്പ സാസ്മാകം വൈരിവർഗം ശമയതുരസരസാ ഭദ്രദാ bhadrakali. കണ്ഠേ കാളി മഹാകാളി കാളി നീരദവർണിനി കാളകണ്ഠാത്മജാതേ sri bhadrakali നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ട ദാനവൗകനിഷൂദനെ ദിനരക്ഷണദക്ഷേ sri bhadrakali നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനേ ചാമുണ്ടേ ചണ്ഡമുണ്ടേ sri bhadrakali നമോസ്തുതേ. മഹൈശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യോ മഹേശ്രീ sri bhadrakali നമോസ്തുതേ. സർവവ്യാധി പ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ sri bhadrakali നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ sri bhadrakali നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ sri bhadrakali നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ sri bhadrakali നമോസ്തുതേ. പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസൗഖ്യോപജീ പഞ്ചശത്പീഠരൂപേശി bhadrakali നമോസ്തുതേ. കന്മഷാരണ്യദാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ sri bhadrakali നമോസ്തുതേ. sri bhadrakali നമഃ. ഓം sri bhadrakali നമഃ. ഘോരേ സംഹാരവഗ്നൗ പ്രളയമുപഗതേ യാഹി കൃത്യശ്മശാനേ നൃത്യതൃന്യൂനശക്തിർജഗതിദമഖിലം മുണ്ടമാലാഭിരാമാ വിദ്യൽ ബ്രഹ്മാണ്ഡഭാണ്ഡ പടുതര നിനതൈരട്ടഹാസൈരുദാരൈ സാസ്മാകം വൈരിവർഗം ശമയതുരയാ ഭദ്രദാ bhadrakali. മഗ്നേ ലോകേംബുരാശൗ നളിനഭവനുദാ വിഷ്ണുനാങ്കാരയിത്വാ ചപ്രോൽകൃത്തോരുകണ്ഠം മധുമഭിവയദം കൈടഭഞ്ജാതിഭീമം പത്മോൽപത്തേ പ്രബുധം ഭയമപിരിപുതോ യാഹരൻ സാനുകമ്പ സാസ്മാകം വൈരിവർഗം ശമയതുരസരസാ ഭദ്രദാ bhadrakali. കണ്ഠേ കാളി മഹാകാളി കാളി നീരദവർണിനി കാളകണ്ഠാത്മജാദേശി bhadrakali നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ട ദാനവൗകനിഷൂദനെ ദിനരക്ഷണദക്ഷേ sri bhadrakali നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനേ ചാമുണ്ടേ ചണ്ഡമുണ്ടേ sri bhadrakali നമോസ്തുതേ. മഹൈശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യോ മഹേശ്രീ sri bhadrakali നമോസ്തുതേ. സർവവ്യാധി പ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ sri bhadrakali നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ sri bhadrakali നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ sri bhadrakali നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ sri bhadrakali നമോസ്തുതേ. പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസൗഖ്യോപചാരിണി പഞ്ചശത്പീഠരൂപേശി bhadrakali നമോസ്തുതേ. കന്മഷാരണ്യദാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ sri bhadrakali നമോസ്തുതേ. sri bhadrakali നമഃ. ഓം sri bhadrakali നമഃ.